വീടുകളിലേക്ക് ബാത്റൂമിന്റെ ഫ്ലോറും അതുപോലെ കാർ പോർച്ചിന്റെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ അടിപൊളി ക്ലീൻ മെഷീനാണിത്. ആദ്യം ഉണ്ടാക്കിയ മെഷീനിൽ ബാറ്ററി ഇങ്ങനെ അതിൽ ഫിറ്റ് ചെയ്തായിരുന്നു ഉണ്ടാക്കിയത്. ഇപ്പോൾ ഉള്ള മെഷീനിൽ ബാറ്ററി സെപ്പറേറ്റ് വെച്ചു. അപ്പോൾ വെയിറ്റ് തീരെ കുറഞ്ഞു. ബാറ്ററി സെപ്പറേറ്റ് ആയിട്ട് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള 12 വോൾട്ടിന്റെ ഏത് ബാറ്ററി വേണമെങ്കിലും ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ബാറ്ററി സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ പണിയും കുറവാണ്. ബാറ്ററി സെപ്പറേറ്റ് വെക്കുമ്പോൾ കേബിൾ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്നേ ഉള്ളൂ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ബാറ്ററി വേണമെന്ന് നിർബന്ധമില്ല. 12 വോൾട്ടിന്റെ അഡാപ്റ്റർ ഉണ്ടെങ്കിൽ അതിലും വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ബാറ്ററി ഉള്ള മെഷീന്റെ മേക്കിംഗ് വീഡിയോ നേരത്തെ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടാൽ മതി. രണ്ടാമതുണ്ടാക്കിയ മെഷീന്റെ മേക്കിംഗ് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്തേക്കാം. പിന്നെ ഈ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഒട്ടും ബലമൊന്നും കൊടുക്കണ്ട. ജസ്റ്റ് കൈ പിടിച്ചുകൊണ്ട് കിടന്നാൽ മതി. അടിപൊളിയായിട്ട് ഫ്ലോർ ക്ലീനായി വരും. ഈ മെഷീനിൽ ഞാൻ മോട്ടറായിട്ട് യൂസ് ചെയ്തേക്കണേ കുട്ടികളുടെ ടോയ് കാർ തന്നെ ഈ മോഡൽ ഗിയർ മോട്ടറായിരുന്നു. ഈ ടൈപ്പ് തന്നെ ഗിയർ മോട്ടർ നമുക്ക് വാങ്ങാൻ രണ്ട് ടൈപ്പിലുള്ളത് കിട്ടും. ഒരെണ്ണം വലിയ മോട്ടർ ഉള്ളതും പിന്നെ ചെറിയ മോട്ടർ ഉള്ളതും. അപ്പോൾ ബാറ്ററി എന്നൊക്കെ കൊടുക്കാനാണെങ്കിൽ ചെറിയ ടൈപ്പ് മോട്ടർ ഉള്ളതാണ് നല്ലത്, കൂടുതൽ ബാറ്ററി ബാക്കപ്പ് കിട്ടാൻ. ചെറിയ മോട്ടറാന്നോർത്തും പവറിനൊന്നും ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ക്ലീനായി വരും. അപ്പോൾ ഇതുപോലെയൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താലോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലും മതി, പറഞ്ഞുതരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.